അവസാന നിമിഷം വിമാനം റദ്ദാക്കിയതോടെ ചെന്നൈ വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ പ്രതിഷേധം. 5:35 പുറപ്പെടേണ്ടിയിരുന്ന ചെന്നൈ കൊച്ചി സ്പൈസ് ജെറ്റ് വിമാനമാണ് റദ്ദാക്കിയത്. ചെക്ക് ഇൻ അടക്കം പൂർത്തിയാക്കിയതിനു ശേഷമാണ് വിമാനം റദ്ദാക്കിയെന്ന് യാത്രക്കാരെ അറിയിക്കുന്നത്. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം ചേരുന്നു. Arjun Mattannur, good morning. വിമാനം കൊച്ചിയിൽ നിന്ന് ചെന്നൈയിൽ എത്തിയില്ല എന്നത് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ സ്പൈസ് ജെറ്റ് എന്ന വിമാന കമ്പനിക്ക് അറിയാവുന്നതല്ലേ? അത് യാത്രക്കാരെ യഥാസമയം അറിയിച്ചിരുന്നെങ്കിൽ ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാമായിരുന്നതല്ലേ? എന്താണിപ്പോൾ കമ്പനിയും വിമാനത്താവള അധികൃതരുമൊക്കെ ഈ യാത്രക്കാർക്ക് കൊടുക്കുന്ന ബദൽ മാർഗം?
Good morning Sujaya. അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. രാവിലെ 5:35 ചെന്നൈയിൽ നിന്ന് പുറപ്പെട്ട് 6:50 നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തേണ്ട ST201 എന്ന സ്പൈസ് ജെറ്റിന്റെ വിമാനമാണ് അവസാന നിമിഷം റദ്ദാക്കിയിരിക്കുന്നത്. ഏതാണ്ട് 4 മണിക്ക് ശേഷം മാത്രമാണ് യാത്രക്കാർക്ക് ഇത്തരമൊരു അറിയിപ്പ് പോലും ലഭിച്ചത്. പലരും ഈ ചെക്ക് ഇൻ അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ബോർഡിംഗ് പാസ് അടക്കം അവർക്ക് ലഭിച്ച ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതിനുശേഷം വിമാനത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി അവർ കാത്തിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇത്തരമൊരു അറിയിപ്പ് ലഭിച്ചത്. 162 യാത്രക്കാരാണ് ഈ വിമാനത്തിൽ കൊച്ചിയിലേക്ക് വരാനിരുന്നത്. ഇതിൽ 5 കുട്ടികളടക്കമുണ്ട്. മാത്രവുമല്ല ഓണ സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ മറ്റ് ബദൽ മാർഗങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ട്രെയിനിൽ ടിക്കറ്റില്ല, പകരം സംവിധാനം ഏർപ്പെടുത്തിയിട്ടുമില്ല. എന്തായാലും വിമാനം ഉണ്ടാകില്ല എന്ന കാര്യം വിമാന കമ്പനി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം മറ്റെന്തെങ്കിലും ബദൽ മാർഗങ്ങൾ ഒരുക്കി നൽകുമോ എന്ന് യാത്രക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു, അവർ പ്രതിഷേധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും കൃത്യമായ ഉത്തരം നൽകുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ടിക്കറ്റിൻ്റെ തുക പിന്നീട് റീഫണ്ട് ചെയ്യപ്പെടും എന്ന് മാത്രമാണ് അവർ നൽകിയിരിക്കുന്ന വിശദീകരണം. ഇപ്പോഴും ഏതാണ്ട് 50-ലധികം യാത്രക്കാർ വിമാനത്താവളത്തിനുള്ളിൽ, അതായത് ചെക്ക് ഇൻ കഴിഞ്ഞ സ്ഥലത്ത് തന്നെ ഇപ്പോഴും കാത്തു നിൽക്കുകയാണ് ഏതെങ്കിലും ഒരു ഉത്തരത്തിന് വേണ്ടി. മാത്രവുമല്ല ഏതെങ്കിലും ഒരു സ്വകാര്യ ബസ്സോ മറ്റോ ഏർപ്പെടുത്തുകയാണെങ്കിൽ അത്തരത്തിലെങ്കിലും വരാമെന്ന് കണക്കുകൂട്ടലുണ്ടായിരുന്നു. സാധാരണ രീതിയിലുള്ള ബസ്സുകളും അതോടൊപ്പം തന്നെ ട്രെയിനുകളിലൊന്നും തന്നെ ടിക്കറ്റ് ഇല്ലാത്ത ഒരു സാഹചര്യവുമുണ്ട്. മാത്രവുമല്ല അടിയന്തര ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്ന യാത്രക്കാരും ഈ വിമാനത്തിൽ ഇന്ന് വരാനിരിക്കുകയായിരുന്നു. അവർക്കും വലിയ തിരിച്ചടിയാണ് ഈ തീരുമാനം ഉണ്ടാക്കിയിരുന്നത്.
ഇപ്പോൾ ഒരു യാത്രക്കാരൻ നമുക്കൊപ്പം ചേരുകയാണ്.
പ്രത്യേകിച്ച്.
അർജുൻ തുടരൂ. ഷാജഹാൻ എന്ന യാത്രക്കാരാണ് നമുക്കൊപ്പം ഉള്ളത്. ശ്രീ ഷാജഹാൻ, good morning. ഇനി എങ്ങനെ നാട്ടിലേക്ക് വരാനാണ് ഉദ്ദേശിക്കുന്നത്?
Good morning, good morning.
എന്തെങ്കിലും ബദൽ മാർഗങ്ങൾ അവർ പറയുന്നുണ്ടോ?
നാട്ടിലേക്ക് വരുന്നത് എങ്ങനെയാണെന്നുള്ളത് ഇതുവരെ ഒന്നും പറയാൻ പറ്റില്ല. ട്രെയിനിൻ്റെ ടിക്കറ്റ് ഇല്ല, ഫ്ലൈറ്റിന് ടിക്കറ്റ് ഇല്ല. ഞങ്ങളുടെ അവസ്ഥ എന്താണെന്ന് ഇപ്പോൾ എയർപോർട്ടിനകത്ത് ലോഞ്ച് എയർപോർട്ടിനകത്ത് തന്നെ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങളൊരു 19 പേരുണ്ട്. അതിനകത്ത് അമ്മ സീരിയസ് ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു, അപ്പം മരണപ്പെട്ടവരുണ്ടായിരുന്നു. അപ്പോൾ അവരൊന്നും പോകാൻ പറ്റാതെ ഇങ്ങനെ അവസ്ഥയിൽ വല്ലാത്തൊരവസ്ഥയിലായിട്ട് ഞങ്ങൾ കൊച്ചു കുട്ടികളൊക്കെ ആയിട്ടാണ് യാത്ര ചെയ്യുന്നത്. അവർക്കൊന്ന് കിടക്കാനോ ഇരിക്കാനോ അല്ലെങ്കിൽ ഒരു മറ്റു സൗകര്യങ്ങളോ ഒന്നും എയർലൈൻസുകാർ ഞങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല. അവരോട് സംസാരിക്കുകയും ഞങ്ങളവിടെ പ്രശ്നങ്ങളും കാര്യങ്ങളും പോരായ്മയൊക്കെ ഉണ്ടാക്കി അവരെ ഒരു ക്യാപ്റ്റൻ വന്നപ്പോൾ പുള്ളിയെ ഞങ്ങൾ തടയുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇവിടുത്തെ എയർപോർട്ട് അധികൃതർ അതിനെ പറഞ്ഞു അങ്ങനെ നിങ്ങൾ ചെയ്യരുതെന്ന് പറഞ്ഞു. പിന്നെ അത് വിലക്കി. അങ്ങനെ ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിലുള്ള എല്ലാ പ്രതിഷേധങ്ങളും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ എന്നാലും അതാരും ചെവിക്കൊള്ളുന്ന പറയും. എയർലൈൻസുകാർ തിരിഞ്ഞു നോക്കുന്നില്ല. അവർ പറയുന്നത് അതിൻ്റെ മാനേജരോ അധികാരികളോ ആരെങ്കിലും ഒന്ന് വന്ന് നമ്മളെ ഒന്ന് അറ്റൻഡ് ചെയ്യാനോ നമ്മുടെ കാര്യങ്ങൾ എന്താണെന്ന് ചോദിക്കാനോ ഒന്നും ആരും ഇതുവരെയൊന്നും തയ്യാറായിട്ടില്ല. ഇവിടെ ഒരു സ്റ്റേഷൻ മാനേജറുണ്ട്, അയാൾ പറയും, സ്റ്റേഷൻ മാനേജർ ഇൻചാർജ് ഉണ്ട്, പുള്ളി പറയുന്നത് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിയെങ്കിലും ഇവിടെ ആകെ ദുരിതത്തിൽ ഇപ്പോൾ ഞങ്ങൾ ഇത്രയും കൊച്ചു കുട്ടികളുമായിട്ട് വന്നിട്ടുള്ളവരും അല്ലാതെ വന്നവരും പ്രായമായവരും ഒക്കെ ഉണ്ട്. അവരാകെ വിഷമത്തിൽ നിൽക്കുകയാണ്.
ശ്രീ ഷാജഹാൻ, ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് ഇനി സ്പൈസ് ജെറ്റിന് ഇന്ന് വേറെ ഫ്ലൈറ്റുകൾ ഏതെങ്കിലും ഉണ്ടോ?
ഇനി ഒരു സ്പൈസ് ജെറ്റിൻ്റെ ഫ്ലൈറ്റുകളില്ല. ഞങ്ങൾ അവരോട് ചോദിച്ചു മറ്റുള്ള ഫ്ലൈറ്റുകളെങ്കിലും ചെയ്യാൻ പറയുമ്പോൾ അവർക്ക് അങ്ങനെ ഒരു ഓപ്ഷനൊന്നും ഇല്ല എന്നാണ് അവർ പറയുന്നത്. സ്പൈസ് ജെറ്റിന് ഇല്ല, ഇനി നമ്മൾ വേറെ മാർഗം കാണണം. അതിനകത്ത് വണ്ടി വേറെ ടിക്കറ്റ് എടുക്കാൻ പൈസ കയ്യിലില്ലാത്തവർ പോലും ഈ കൂട്ടത്തിലുണ്ടോ എന്നുള്ളതാണ് അതിന് സത്യം. ഇപ്പോൾ അവരെ പിരിവെടുത്ത് വല്ലതും കൊടുത്തു വിടേണ്ടി വരും. വേറെ എയർലൈൻസ് ടിക്കറ്റ് എടുത്ത് പൊക്കോളൂ, അവർ 7 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ടിക്കറ്റ് റീഫണ്ട് ചെയ്യും, റീഫണ്ട് ചെയ്യുമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. വേറെ ഒരു കാര്യം അവർ പറയുന്നില്ല. അതിൻ്റെ മാനേജറായിട്ട് നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വിഷയങ്ങളുണ്ടായിട്ട് അയാൾ ഇത്ര മാത്രമേ പറയുന്നു, ടിക്കറ്റ് റീഫണ്ട് കിട്ടും, റീഫണ്ട് കിട്ടും, അത് 7 ദിവസത്തിനകം നിങ്ങൾക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. വേറൊന്നും പറയുന്നില്ല. ഇപ്പം എങ്ങനെ യാത്ര ചെയ്യുന്നുള്ളതിനെ പറ്റി അവർ പറയുന്നേ ഇല്ല എന്നുള്ളതാണ്. അവർ യാതൊരു തരത്തിലും നമ്മോട് സഹകരിക്കുന്നില്ല. ആകെ വിഷമത്തിലാണ് ഈ കണ്ട യാത്രക്കാർ മുഴുവൻ.
ഇന്ന് ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് മറ്റ് എയർലൈൻസിന്റെയൊക്കെ ഫ്ലൈറ്റ് ഉണ്ടോ അടുത്ത മണിക്കൂറുകളിൽ?
അടുത്ത മണിക്കൂറുകളിലെങ്ങും ഇല്ല, എല്ലാം ഫുള്ളി ബുക്ക്ഡാണ്. ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ ഓണം സമയം കൂടെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇപ്പോൾ 7 മണിക്കൊരു ഇൻഡിഗോ ഉണ്ടായിരുന്നു, അത് ഫുള്ളാണ്. 10 മണിക്ക് ഒരു ഇൻഡിഗോ ഉണ്ട്, അതും ഫുള്ളാണ്. ഇനി വൈകുന്നേരം 7 മണിക്കാണ് പിന്നെ ഉള്ളത്. ഇനി അതിന് ട്രൈ ചെയ്യണം. അപ്പോൾ 10 മണിക്ക് ഇവരുടെ സ്റ്റേഷൻ മാനേജർ ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വന്നിട്ട് എന്തെങ്കിലും ഒരു തീരുമാനമാക്കാമെന്ന് പറഞ്ഞിരുന്നതുകൊണ്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്.
ഓക്കെ, എന്തായാലും ഇതൊന്ന് സംസാരിക്കൂ, കാരണം നാട്ടിലേക്ക് എത്താനാണല്ലോ, അല്ലെങ്കിൽ ഈ ടിക്കറ്റ് എടുത്ത് യാത്രയ്ക്ക് തയ്യാറായ ആളുകൾ വരില്ലല്ലോ. അപ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Thank you. Shah Jahan എന്ന യാത്രക്കാരനാണ് നമുക്കൊപ്പം ചേർന്നത്. ഒപ്പം വിവരങ്ങൾ നൽകിയത് അർജുൻ മട്ടന്നൂരാണ്. ചെക്ക് ഇൻ അടക്കം പൂർത്തിയാക്കിയ യാത്രക്കാരോട് നിങ്ങൾക്ക് പോകാൻ വിമാനമില്ല എന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യാനാണ് സാർ?